ആത്മപ്രേരിതം ഹൃദയോദ്ദീപകം ജീവദായകം.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ലോകം മുഴുവനുമുള്ള എല്ലാ Goodness TV പ്രേക്ഷകരെയും DIVINE VOICE വചന ശുശ്രൂഷാവേദിയിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളെ, ഈശോയുടെ രക്ഷ നമ്മുടെ ജീവിതത്തിൽ എത്രമാത്രം നമുക്ക് ഓരോരുത്തർക്കും അനുഭവിക്കാൻ സാധിക്കുന്നുണ്ട്. രക്ഷകനായ ഈശോയുടെ സ്നേഹം എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിലേക്ക് വ്യക്തിപരമായിട്ട് അനുഭവിക്കുവാൻ സാധിക്കുക? ചിലരൊക്കെ പറയാറുണ്ട്, ഈശോ രക്ഷകനാണ്, എന്നാൽ ആ രക്ഷ, ആ ദൈവാനുഭവം എനിക്ക് സ്വന്തമാക്കുവാനായിട്ട് സാധിക്കുന്നില്ല. പഴയ നിയമ ചരിത്രം മുഴുവനും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് ദൈവത്തിൻ്റെ രക്ഷാകര സ്നേഹം. ദൈവം ഓരോ നിമിഷങ്ങളിലും ഓരോ സമയങ്ങളിലും ഇസ്രായേൽ ജനത്തെ സംരക്ഷിക്കുന്ന ആ ദൈവത്തിൻ്റെ സ്നേഹം, ആ രക്ഷ നമ്മുടെ ജീവിതത്തിലേക്ക് ദൈവം വർഷിച്ചിരിക്കുന്ന ഏറ്റവും മഹത്തായ തൻ്റെ സ്നേഹത്തിൻ്റെ ഏറ്റവും വലിയ അടയാളമാണ് ഈശോയെ, തൻ്റെ ഏകപുത്രനെ, തൻ്റെ ഒരേ ഒരു മകനെ ഈ ലോകത്തിലേക്ക് നമ്മളെ ഓരോരുത്തരെയും രക്ഷിക്കുവാൻ വേണ്ടി, നമ്മുടെ ഓരോരുത്തരുടെയും ജീവൻ ഏറ്റെടുക്കുവാൻ വേണ്ടി, നമ്മുടെ പാവങ്ങൾക്ക് പരിഹാരം ചെയ്യാൻ വേണ്ടി തൻ്റെ പുത്രനെ തന്നെ കുരിശിലേക്ക് വഹിച്ചുകൊണ്ട് കുരിശിൽ തറച്ച് കൊല്ലുവാന് അവിടുന്ന് ദൈവപിതാവ് അനുവദിക്കുന്നത് നമ്മളെ ഓരോരുത്തരെയും രക്ഷിക്കുവാൻ വേണ്ടിയാണ്. അവിടുത്തെ കുരിശിൽ നിന്നൊഴുകിയ ഓരോ തുള്ളി രക്തവും, ശത്രുകരങ്ങളിൽ നിന്ന് ചാട്ടുമാറുകൊണ്ട് അടിയേറ്റ് ഒഴുകുന്ന ഓരോ തുള്ളി രക്തവും നമ്മുടെ ഓരോരുത്തരുടെയും പാപത്തിൻ്റെ കറകൾ കഴുകാൻ, നമ്മളെ പാപത്തിൽ നിന്ന് വിമോചിതരാക്കുവാൻ, നമ്മളെ രക്ഷിക്കുവാൻ വേണ്ടിയാണ് ദൈവം തൻ്റെ പുത്രനെ ഈ ലോകത്തിലേക്ക് അയച്ചത്. നമുക്കറിയാം, അമേരിക്കയിലുള്ള ഏറ്റവും വലിയ ഒരു ബ്രിഡ്ജാണ്. ആ ബ്രിഡ്ജിൻ്റെ പ്രത്യേകത എന്ത് ചോദിച്ചാൽ, ട്രെയിൻ വരുന്ന സമയത്ത് രണ്ട് സൈഡിൽ നിന്നും പാലങ്ങൾ തമ്മിൽ ഒന്നിച്ചു ചേർക്കും. ട്രെയിൻ പോയി കഴിയുമ്പം ആ രണ്ട് പാലങ്ങളും രണ്ട് സൈഡിലേക്ക് നീക്കം ചെയ്യും. എന്നാൽ ഒരു ദിവസം ട്രെയിൻ വരേണ്ട സമയമായപ്പോൾ ഇത് ഓപ്പറേറ്റ് ചെയ്യുന്ന സഹോദരൻ അത് ഓൺ ചെയ്തപ്പോൾ ഇതാ അതിലൊരു റെഡ് സിഗ്നൽ കാണിക്കുന്നു. ഈ റെഡ് സിഗ്നൽ കണ്ടപ്പോൾ പാലത്തിന് എവിടെയോ കേടുപാടുണ്ട്, അത് ഓക്കെയല്ല എന്ന് മനസ്സിലാക്കി അദ്ദേഹം ഓടി പാലത്തിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. റെയിൽ പാളത്തിൽ ചെന്ന് നോക്കുമ്പോൾ കാണുന്നത് ഒരു വലിയൊരു വിള്ളൽ.
ആ വിള്ളൽ അവിടെ ഇരിക്കുമ്പോൾ ട്രെയിൻ വരാൻ സമയമായി, ട്രെയിൻ അടുത്ത സ്റ്റേഷനിൽ എത്തിക്കൊണ്ടിരിക്കുന്നു. ഉടനെ തന്നെ അത് കേടുപാട് മാറ്റിയില്ലെങ്കിൽ വലിയൊരു അപകടമുണ്ടാകും. 10-70,000 ആൾക്കാർ ആ ട്രെയിനിലുണ്ട്. അവിടെ അവരുടെയൊക്കെ ജീവൻ രക്ഷിക്കുക എന്നുള്ളത് ഇദ്ദേഹത്തിൻ്റെ കരങ്ങളിലാണ്. ഇദ്ദേഹത്തിന് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഉടനെ തന്നെ ഇദ്ദേഹത്തിൻ്റെ മനസ്സിൽ തോന്നിയ ഒരു ഐഡിയ വെച്ച് കയ്യിൽ കിട്ടിയ ഒരു അയൺ കഷ്ണമെടുത്ത്, ഒരു കമ്പി കഷ്ണമെടുത്ത് അദ്ദേഹം ആ വിള്ളലുള്ള രണ്ട് സൈഡും തമ്മിൽ കൂട്ടി യോജിപ്പിച്ച് കൈയും കൊണ്ട് ആഞ്ഞു വലിച്ചു പിടിച്ച് നിൽക്കുകയാണ്. ആ സമയത്ത് ആ വിള്ളല് മാറി ട്രെയിനിൻ്റെ പാലങ്ങൾ തമ്മിൽ ഓക്കെയായി. ആശ്വാസത്തോടുകൂടി ഇത്രയും ജനത്തെ രക്ഷിക്കുവാനായിട്ട് തനിക്ക് സാധിച്ചല്ലോ, ട്രെയിൻ അപകടം കൂടാതെ കടത്തിവിടാൻ പറ്റുമല്ലോ എന്നുള്ള നിർവികാരത്തോടുകൂടി ആശ്വാസത്തോടുകൂടി ഇദ്ദേഹം ഇങ്ങനെ ഇരിക്കുന്ന, കമ്പി വലിച്ചു പിടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇദ്ദേഹത്തിൻ്റെ ഒരേയൊരു മോൻ, ഏകദേശം 3-4 വയസ്സ് പ്രായമേ ഉള്ളൂ. ഇദ്ദേഹം ഈ ഓപ്പറേറ്റ് ചെയ്യുന്ന സ്ഥലത്തിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഇദ്ദേഹം താമസിക്കുന്നത്. തൻ്റെ പ്രിയപ്പെട്ട മകന് അപ്പച്ചനെ കാണാൻ വൈകിയപ്പോൾ അമ്മ പറഞ്ഞു, മോനെ അപ്പച്ചനെ പോയി വിളിക്ക്, ഭക്ഷണം കഴിക്കാൻ സമയമായെന്ന് പറഞ്ഞ് ഭക്ഷണം കഴിക്കുവാൻ വേണ്ടി അപ്പച്ചനെ വിളിക്കാൻ വേണ്ടി ഈ മോൻ അടുത്തേക്ക് വരികയാണ്. ആ ടൈമിൽ ട്രെയിൻ വരേണ്ട സമയമാണെന്നൊന്നും കൊച്ചിനറിയില്ല. കൊച്ച് ഒരു വശത്ത് നിന്ന് ഡാഡി ഡാഡി എന്ന് വിളിച്ചുകൊണ്ട് വരുന്നു. മറുവശത്ത് നിന്ന് ഇദ്ദേഹം നോക്കുമ്പോഴിതാ ട്രെയിൻ അടുത്തെത്തിക്കൊണ്ടിരിക്കുന്നു. മോൻ്റെ ഡാഡി എന്നുള്ള വിളി കേട്ടുകൊണ്ട് ഇദ്ദേഹം കയ്യിൽ നിന്ന് കമ്പി മാറ്റിയിട്ട് ഇറങ്ങി ഓടുകയാണ് കൊച്ചിനെ എടുക്കുവാൻ വേണ്ടി. അപ്പോഴാണ് അദ്ദേഹം ഒരു നിമിഷം ചിന്തിക്കുന്നത്, താനിതാ കൈവിട്ടിട്ട് കൊച്ചിനെ രക്ഷിക്കാൻ വേണ്ടി പോകുമ്പോൾ ഈ ട്രെയിനിൽ വരുന്ന 70,000 മക്കളും മരിക്കും, വലിയൊരു അപകടമാണ് സംഭവിക്കാൻ പോകുന്നത്. താൻ എന്ത് ചെയ്യണമെന്നറിയാതെ ഒരു നിമിഷം അദ്ദേഹം പതറി നിന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ അദ്ദേഹം തരിച്ച് ഭയത്തോടുകൂടി നിൽക്കുന്ന സമയത്ത് ഇദ്ദേഹം ഉടനെ തന്നെ ഒരു തീരുമാനമെടുത്തു. തൻ്റെ പ്രിയപ്പെട്ട മകൻ്റെ ജീവിതത്തെക്കാൾ വലിയ വിലയേറിയതാണ് ഈ ലോകത്തിലുള്ള ഇത്രയും ട്രെയിനിൽ വരുന്ന ഈ മനുഷ്യരെ രക്ഷിക്കുക എന്നുള്ളത് തൻ്റെ കടമയാണ്, തൻ്റെ ഉത്തരവാദിത്തമാണെന്ന് മനസ്സിലാക്കി അവരുടെ ജീവന് താൻ ഉത്തരവാദിയാണ്, താൻ അതിന് മറുപടി പറയേണ്ടി വരുമെന്ന് മനസ്സിലാക്കിയ ആ ഓപ്പറേറ്റർ ഓടി തൻ്റെ മകനെ ഇട്ടേച്ച് വേഗം ചെന്ന് ആ കമ്പിയെടുത്ത്, ആ അയൺ സ്റ്റിക്ക് എടുത്ത് ഇദ്ദേഹം ആ ട്രെയിൻ പാളങ്ങൾ തമ്മിൽ കൂട്ടിയോജിപ്പിച്ച് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ആഞ്ഞു വലിച്ചിങ്ങനെ നിൽക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ കൺമുമ്പിൽ വെച്ച് ഇദ്ദേഹം കാണുകയാണ്, തൻ്റെ പ്രിയപ്പെട്ട മകൻ ഇതാ ആ ട്രെയിൻ പാളത്തിൽ തൻ്റെ കൺമുമ്പിൽ വെച്ച് തന്നെ മരിച്ചു വീഴുന്ന, ചിന്നിച്ചിതറി വീഴുന്ന തൻ്റെ മകൻ്റെ രക്തത്തുള്ളികൾ അദ്ദേഹത്തിന് കണ്ടു നിൽക്കാൻ സാധിക്കാതെ അവിടെ അദ്ദേഹം കണ്ണും പൂട്ടി വേദനയോടുകൂടി പൊട്ടിക്കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന ഒരു സംഭവം.
പ്രിയപ്പെട്ടവരെ, ഇവിടെ ഈ പിതാവിൻ്റെ ജീവിതത്തിൽ തൻ്റെ ഒരേ ഒരു മോനെ ഈ ട്രെയിനിലുള്ള മക്കളെ രക്ഷിക്കുവാൻ വേണ്ടി തൻ്റെ പ്രിയപ്പെട്ട മകനെ ബലിയായി കൊടുത്തു. അത്രമാത്രം ആ പിതാവ് തൻ്റെ മകനെ സ്നേഹിക്കുന്നുവെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഇതുപോലെ തന്നെയാണ് രക്ഷകനായ യേശുക്രിസ്തു ഈ ലോകത്തിലുള്ള പാപികളായ നമ്മളെ ഓരോരുത്തരെയും രക്ഷിക്കുവാൻ വേണ്ടി, നമ്മുടെ ജീവനെ രക്ഷിക്കുവാൻ വേണ്ടി, നമ്മുടെ ജീവിതത്തിൽ രക്ഷ കടന്നു വരുവാൻ വേണ്ടി തൻ്റെ പ്രിയപ്പെട്ട പുത്രനെ ഈ ലോകത്തിലേക്ക് അയച്ചത്. ആ പ്രിയപുത്രനെ നമ്മൾ സ്വീകരിക്കാതെ, ആ പ്രിയപുത്രൻ്റെ സന്ദേശങ്ങൾ ശ്രവിക്കാതെ നമ്മൾ വീണ്ടും വീണ്ടും പാപം ചെയ്ത് ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്ന കണ്ടപ്പോൾ തൻ്റെ പുത്രൻ്റെ ശരീരവും രക്തവും നമുക്ക് വേണ്ടി ദാനം ചെയ്തു. ആ ശരീരവും രക്തവും നമുക്ക് വേണ്ടി കുരിശിൽ മരിച്ച് പീഡകൾ സഹിച്ച് പാടുപീഡകൾ സഹിച്ചു മരിച്ചിട്ടും നമ്മുടെ ജീവിതത്തിൽ രക്ഷ പൂർത്തിയാകാനായിട്ട് ഈശോ ഇതാ തൻ്റെ തിരുശരീര രക്തങ്ങൾ നമുക്ക് ഓരോരുത്തർക്കും അപ്പമായി നൽകി. തൻ്റെ തിരുശരീര രക്തങ്ങൾ നമുക്ക് ഓരോരുത്തർക്കും രക്ഷയായി നൽകി. വിശുദ്ധ കുർബാനയായി ഓരോ ദിവസവും നമ്മുടെ ജീവിതത്തിലേക്ക് വിശുദ്ധ കുർബാനയിൽ കൂടി എഴുന്നള്ളി വരുന്ന ആ ഈശോയുടെ തിരുശരീരക്തങ്ങൾ നമ്മൾ എന്തിയെ സ്വീകരിക്കാത്തത്? നമ്മൾ എന്തിയെ ആ തിരുശരീരക്തത്തിന്, ആ യേശുവിൻ്റെ ജീവന് നമ്മൾ എന്തിയെ പലപ്പോഴും വില കൊടുക്കാതെ പോകുന്നത്? പ്രിയപ്പെട്ടവരെ, നമ്മളെ രക്ഷിക്കുവാൻ വേണ്ടിയിട്ടാണ് ഈ വിശുദ്ധ കുർബാനയിൽ ഈശോ തൻ്റെ ശരീരവും രക്തവും നമുക്ക് ദാനമായി നൽകിയത്, തൻ്റെ പുത്രനെ ഈ ലോകത്തിലേക്ക് നൽകിയത്. തൻ്റെ പുത്രനിൽ കൂടി വിശുദ്ധ കുർബാനയിൽ കൂടി നമ്മളെ ഓരോരുത്തരെയും രക്ഷിക്കുവാൻ, നമ്മൾ പാപത്തിലേക്ക്, പാപ സാഹചര്യങ്ങളിലേക്ക്, ഇന്ന് നമുക്കറിയാം ഈ ആധുനിക കാലഘട്ടത്തിൽ നമ്മൾ എവിടേക്ക് തിരിഞ്ഞാലും എന്ത് കഴിച്ചാലും എവിടെ നോക്കിയാലും എല്ലായിടത്തും തിന്മയുടെ ശക്തികളാണ് നമ്മളെ മാടി വിളിക്കുന്നത്. അവിടെ നമുക്ക് രക്ഷയായിട്ടാണ് വിശുദ്ധ കുർബാന ഓരോ ദിവസവും നമുക്ക് വേണ്ടി ചിന്തുന്നതും അർപ്പിക്കപ്പെടുന്നതും. എന്നാൽ അതിന് നമ്മൾ പ്രാധാന്യം കൊടുക്കാതെ, വില കൊടുക്കാതെ, അത് നമുക്ക് അല്ലെങ്കിൽ ചിലപ്പോൾ നമുക്കറിയാം ഒരു നല്ല വിലപിടിപ്പുള്ള ഒരു സാധനം നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി ഇതാ പൈസയ്ക്ക് കൊടുക്കുന്നുണ്ടെന്നറിഞ്ഞാൽ പോലും നമ്മൾ ഓടിയെത്തും, അവിടെ ജനക്കൂട്ടം കൂടും. എന്നാൽ ഒരു വിലയും നമ്മളോട് മേടിക്കാതെ ദാനമായി നമുക്ക് നൽകുന്ന ആ വിശുദ്ധ കുർബാന നമ്മൾ എന്തിയെ സ്വീകരിക്കാത്തത്? ആ വിശുദ്ധ കുർബാന സ്വീകരിക്കാതെ നമ്മൾ എവിടേക്കാണ് ഈ ഓടുന്നത്? അതുകൊണ്ട് തന്നെയാണ് ഇന്ന് നമ്മുടെ കുടുംബങ്ങളിൽ, നമ്മുടെ വ്യക്തി ജീവിതങ്ങളിൽ, നമ്മുടെ മക്കളിൽ, നമ്മുടെ ജീവിത പങ്കാളിയിൽ തിന്മയുടെ ശക്തികൾ മാടി വിളിക്കുമ്പോൾ അതിൻ്റെ പിന്നാലെ എല്ലാവരും ഓടുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 59-ാം അധ്യായം 1-ാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്: രക്ഷിക്കാൻ കഴിയാത്ത വിധം കർത്താവിൻ്റെ കരം കുറുകിപ്പോയിട്ടില്ല. കേൾക്കാനാവാത്ത വിധം അവിടുത്തെ കാതുകൾക്ക് മാന്ദ്യം സംഭവിച്ചിട്ടില്ല. നിന്റെ അകൃത്യങ്ങൾ നിന്നെയും ദൈവത്തെയും തമ്മിൽ അകറ്റിയിരിക്കുന്നു. നിന്റെ പാപങ്ങൾ അവിടുത്തെ മുഖം നിന്നിൽ നിന്ന് മറച്ചിരിക്കുന്നു. അതിനാൽ അവിടുന്ന് നിന്റെ പ്രാർത്ഥന കേൾക്കുന്നില്ല. ചിലർ പറയാറുണ്ട്, സിസ്റ്ററെ, ഒത്തിരി നാളുകളായി ഞങ്ങൾ നിയോഗം വെച്ച് പ്രാർത്ഥിക്കുന്നു, ത്യാഗം ചെയ്ത് പ്രാർത്ഥിക്കുന്നു, ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം കിട്ടുന്നില്ല. പ്രിയപ്പെട്ടവരെ, നമ്മുടെ പ്രാർത്ഥന കേൾക്കാൻ കാതുകളില്ലാത്ത ഒരു ദൈവമല്ല നമ്മുടെ ദൈവം. നമ്മുടെ പ്രാർത്ഥനകൾ കേട്ടിട്ട്, കണ്ണുനീരുകൾ കേട്ടിട്ട് ഉത്തരം തരാത്തൊരു ദൈവമല്ല നമ്മുടെ ദൈവം. എന്നാൽ എന്തുകൊണ്ടാണ് ചിലപ്പോൾ നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം കിട്ടാത്ത പോകുന്നത്? എന്തുകൊണ്ടാണ് ചിലപ്പോൾ നമ്മുടെ പ്രാർത്ഥന ദൈവം കേൾക്കാതെ പോകുന്നതെന്നുള്ളതിൻ്റെ ഉത്തരമാണ് പ്രിയപ്പെട്ടവരെ, നമ്മൾ പാപാവസ്ഥയിലാണ് എങ്കിൽ, പാവങ്ങൾ ഏറ്റുപറയാതെ, പാവങ്ങളിൽ നിന്ന് വിമുക്തി പ്രാപിക്കാതെ, നല്ലൊരു കുമ്പസാരം നടത്താതെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ പല പ്രാർത്ഥനകളും നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം കിട്ടാതെ പോകും. എന്നാൽ നല്ലൊരു കുമ്പസാരം നടത്തി പാവങ്ങൾ ഏറ്റുപറഞ്ഞ് വിശുദ്ധീകരിച്ച് കഴിയുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ നമ്മളിൽ നിറയും, ദൈവിക ശക്തി നമ്മളിൽ നിറയും, നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം കിട്ടും. സഹിക്കാനാണെങ്കിൽ സഹിക്കാനുള്ള ശക്തി നമുക്ക് ലഭിക്കും. ദൈവത്തിൻ്റെ അനുഗ്രഹം കിട്ടുവാനാണെങ്കിൽ ആ ദൈവാനുഗ്രഹം നമുക്ക് ലഭിക്കും. എന്നാൽ പാപാവസ്ഥയിൽ നമ്മളായിരിക്കുമ്പോൾ, പാപത്തോടുകൂടി നമ്മൾ പാപത്തോട് വിട പറയാതെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴാണ് പലപ്പോഴും നമ്മുടെ പ്രാർത്ഥനയ്ക്ക് നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ മക്കളിൽ, നമ്മുടെ ജീവിത പങ്കാളിയിൽ അനുഗ്രഹം ലഭിക്കാതെ പോകുന്നത്. അല്ല എങ്കിൽ തീർച്ചയായിട്ടും ദൈവം നമ്മുടെ പ്രാർത്ഥന കേൾക്കും. രക്ഷിക്കാൻ ശക്തിയില്ലാത്തവനല്ല, ഈ ലോകത്തിലുള്ള എല്ലാ ശക്തികളെക്കാട്ടിലും വലിയവനാണ് നമ്മുടെ ദൈവം. നമ്മളെ രക്ഷിക്കുവാൻ വേണ്ടി മാത്രമാണ് തൻ്റെ പുത്രനെ ഈ ലോകത്തിലേക്ക് അയച്ചത്. അപ്പോൾ ആ പിതാവ് നമ്മുടെ പ്രാർത്ഥനകൾ കേൾക്കാതെ, നമ്മുടെ കണ്ണുനീര് കണ്ടിട്ട് കണ്ണുനീര് കാണാതെ, നമ്മുടെ പ്രാർത്ഥനകൾ കേട്ടിട്ട് ചെവി പൊത്തി കണ്ണു കാണാതെ ഇരിക്കുന്ന ഒരു ദൈവമല്ല നമ്മുടെ ദൈവം. നമ്മളെ സ്നേഹിക്കുന്ന, നമ്മുടെ നന്മ മാത്രം ആഗ്രഹിക്കുന്ന ഒരു ദൈവമാണ് നമ്മുടെ ദൈവം. ആ ദൈവത്തിൻ്റെ രക്ഷയിലേക്കാണ്, ആ ദൈവത്തിൻ്റെ സ്നേഹത്തിലേക്കാണ് നമ്മൾ കടന്നു വരേണ്ടത്. ആ ഒരു രക്ഷ നമ്മൾ അനുഭവിക്കാത്തത് കൊണ്ടാണ്, പാപാവസ്ഥയിലാണ്. ഈശോ പാപികളെ സ്നേഹിക്കുന്നവനാണ്, എന്നാൽ പാപത്തെ വെറുക്കുന്നവനാണ്.
പ്രിയപ്പെട്ടവരെ, നമ്മൾ ഏതു വലിയ പാപാവസ്ഥയിലാണെങ്കിലും അത് ദൈവത്തിൻ്റെ മുമ്പിൽ ഏറ്റുപറയുമ്പോഴാണ് നമുക്ക് ശക്തി ലഭിക്കുന്നത്, രക്ഷ ലഭിക്കുന്നത്. വിശുദ്ധ അന്തോനിസിൻ്റെ ജീവിതത്തിൽ ഒരു യുവാവുമായിട്ട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആ യുവാവ് പറയുന്നുണ്ട്, തൻ്റെ മ്ലേച്ഛമായ പാവങ്ങളെക്കുറിച്ച് എനിക്ക് ഏറ്റുപറയാനായിട്ട് ബുദ്ധിമുട്ടാണ്, അത് ഞാൻ എങ്ങനെ പറയും കുമ്പസാരക്കൂട്ടിൽ വന്നിട്ട്, അതെനിക്ക് പറയാനായിട്ട് സാധിക്കുന്നില്ല എന്ന് വിശുദ്ധ അന്തോനിസിനോട് ഈ യുവാവ് പങ്കുവെച്ചപ്പോൾ വിശുദ്ധ അന്തോനിസ് യുവാവിനോട് പറഞ്ഞു, എങ്കിൽ പിന്നെ നീ പറയണ്ട, നീ ഒരു പേപ്പറും പേനയും എടുത്തിട്ട് ആ പേപ്പറിൽ എഴുതിക്കൊണ്ടുവാ, നീ എഴുതിയിട്ട് പോയി കുമ്പസാരിക്കുന്നു പറഞ്ഞു. ഈ യുവാവ് അന്തോനിസ് പുണ്യാളൻ പറഞ്ഞതനുസരിച്ച് ഒരു പേനയും പേപ്പറും എടുത്ത് തൻ്റെ എല്ലാ പാവങ്ങളും എഴുതി. ആ എല്ലാ പാവങ്ങളും എഴുതിയ പേപ്പറുമായിട്ട് ഇദ്ദേഹം ഈ അന്തോനിസ് പുണ്യാളൻ്റെ അടുത്ത് തന്നെ വന്നു കുമ്പസാരിക്കാനായിട്ട്. അന്തോനിസ് പുണ്യാളൻ്റെ മുമ്പിൽ മുട്ടുകുത്തി പേപ്പറെടുത്ത് ഓരോ പാവങ്ങളും ഇദ്ദേഹം വായിക്കാനായിട്ട് തുടങ്ങി. ഓരോ പാവങ്ങളും വായിച്ചു കഴിയുമ്പോഴത്തേനും ഇതാ ആ പാവങ്ങളൊക്കെ പേപ്പറിൽ നിന്ന് മാഞ്ഞു മാഞ്ഞു പോവുകയാണ്. അവസാനമായപ്പോൾ ആ പേപ്പറിൽ ഒറ്റ പാവങ്ങളും ഇദ്ദേഹം എഴുതിയത് കാണുന്നില്ല. അത്ഭുതകരമായിരിക്കുന്നു. ഇദ്ദേഹത്തിന് വിശ്വസിക്കാൻ സാധിച്ചില്ല. ഇത്രയും വലിയ പാപങ്ങൾ ഞാൻ എഴുതി കൊണ്ടുവന്ന ഈ പേപ്പറിൽ എൻ്റെ ഒറ്റ പാവങ്ങൾ കാണുന്നില്ല. അദ്ദേഹത്തെ വിറയ്ക്കാൻ തുടങ്ങി. അപ്പോൾ അന്തോനിസ് പുണ്യാളൻ പറഞ്ഞു, മോനെ, നീ വേദനിക്കണ്ട, നീ വിഷമിക്കണ്ട, നീ ഏറ്റുപറഞ്ഞ നിമിഷം തന്നെ നിന്റെ എല്ലാ പാപങ്ങളും ഈശോ ക്ഷമിച്ചു കഴിഞ്ഞു. നീ ഓരോ പാവങ്ങളും പറയാൻ വേണ്ടി തീരുമാനിച്ച് നീ എഴുതിയ നിമിഷത്തിൽ തന്നെ നിന്റെ എല്ലാ പാപങ്ങളും ദൈവം ക്ഷമിച്ചു കഴിഞ്ഞു. പിന്നെ നീ എന്തിനാണ് ആകുലപ്പെടുന്നത്, അസ്വസ്ഥപ്പെടുന്നത്? അവൻ്റെ ജീവിതത്തിൽ വലിയൊരു മാനസാന്തരമുണ്ടായി. ഇത്രമാത്രം തന്നെ സ്നേഹിക്കുന്ന ഒരു ദൈവത്തെ മറന്നാണല്ലോ ഞാൻ ഈ ജീവിതം മുഴുവനും പാപം ചെയ്ത് നശിപ്പിച്ച് കളഞ്ഞതെന്നോർത്ത് അദ്ദേഹം പശ്ചാത്തപിച്ചു, മാനസാന്തരപ്പെട്ടു, ദൈവവിശ്വാസത്തിലേക്ക് കടന്നു വന്നു. ദൈവസ്നേഹത്തിൽ നല്ല ഒരു ക്രിസ്തീയ ജീവിതം നയിച്ച്, വിശുദ്ധമായൊരു ജീവിതം നയിച്ച് ഒരു ആത്മീയ മകനായി തീർന്നു. പ്രിയപ്പെട്ടവരെ, ഇതുപോലെ നമ്മുടെ പാപങ്ങൾ നമ്മൾ ദൈവത്തിൻ്റെ മുമ്പിൽ ഏറ്റുപറയുന്ന നിമിഷം തന്നെ നമ്മുടെ എത്ര വലിയ പാപങ്ങളാണെങ്കിലും അതെല്ലാം ക്ഷമിക്കുന്ന കാരുണ്യവാനായ ദൈവത്തിൻ്റെ സ്നേഹത്തിലേക്കാണ് മക്കളായ നമ്മൾ കടന്നു വരേണ്ടത്. ആ ദൈവത്തെയാണ് പലപ്പോഴും നമ്മൾ മറന്ന് നമുക്ക് ലഭിച്ചിരിക്കുന്ന ഏറ്റവും വലിയ അനുഗ്രഹമാണ് വിശുദ്ധ കുമ്പസാരം. ആ കുമ്പസാരത്തിൽ കൂടി നമ്മുടെ പാപങ്ങൾ ഏറ്റുപറയുമ്പോൾ ദൈവത്തിൻ്റെ രക്ഷ നമുക്ക് അനുഭവിച്ചറിയാൻ സാധിക്കും. എത്ര വലിയ പാപം ചെയ്താലും നമ്മുടെ എല്ലാ പാപങ്ങളും കുമ്പസാരക്കൂട്ടിൽ നമുക്ക് തുറന്നു പറയുവാനായിട്ട് നമുക്ക് സാധിക്കണം.
ദൈവത്തിൻ്റെ കരത്തിൽ നമ്മൾ ആശ്രയിക്കണം. ജോഷുവ പ്രവാചകന്റെ പുസ്തകം 3-ാം അധ്യായം 5-ാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്, നിങ്ങളെ തന്നെ ശുദ്ധീകരിക്കുവിൻ, നാളെ നിങ്ങളുടെ ഇടയിൽ കർത്താവ് അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. നിങ്ങളെ തന്നെ ശുദ്ധീകരിക്കുവിൻ, നിങ്ങളുടെ ഇടയിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പ്രിയപ്പെട്ടവരെ, ഇതാണ് തിരുവചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. ഇസ്രായേൽക്കാര് പാപം ചെയ്ത് ദൈവത്തിൽ നിന്ന് അകന്നുപോയപ്പോൾ ദൈവം അവരെ ശിക്ഷിക്കുന്ന ഒരു ദൈവത്തെ നമുക്കവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. എന്നാൽ രക്ഷിക്കുന്ന ദൈവം അവരുടെ കൂടെ എന്നും നടന്ന് അവരെ അനുഗ്രഹിക്കുന്ന ദൈവത്തെ അവർ മറന്നുകൊണ്ട് പാപം ചെയ്ത് അവരശുദ്ധരായി തീർന്നപ്പോൾ ജോഷുവ പ്രവാചകന് അവരോട് പറയുകയാണ്, നിങ്ങളെ തന്നെ ഒന്ന് ശുദ്ധീകരിക്ക്. ഈ നിമിഷം ഇപ്പോൾ തന്നെ നിങ്ങൾ ശുദ്ധീകരിക്കപ്പെടുമ്പോൾ നിങ്ങളുടെ എല്ലാ പാപങ്ങളും ദൈവം ക്ഷമിക്കും. അത്ഭുതകരമായ ഒരു ദൈവിക ശക്തി ഇപ്പോൾ തന്നെ അത്ഭുതകരമായ ദൈവത്തിൻ്റെ ഇടപെടല് നമ്മുടെ കുടുംബത്തില്, നമ്മുടെ വ്യക്തി ജീവിതത്തില് നമുക്ക് കാണാൻ സാധിക്കും. നമ്മുടെ കണ്ണുകളെ വിശ്വസിക്കാൻ സാധിക്കാത്ത തരത്തിലുള്ള ദൈവത്തിൻ്റെ ഇടപെടലുകൾ, ദൈവത്തിൻ്റെ ശക്തി അനുഭവിച്ചറിയണമെന്ന് നമുക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ഒന്നാമതായിട്ട് നമ്മുടെ പാപങ്ങളെക്കുറിച്ച് ഓർത്ത് നമ്മൾ അനുതപിക്കണം, ഏറ്റുപറയണം, തിരുത്താൻ തയ്യാറാകണം. ദൈവത്തിൻ്റെ സ്നേഹത്തിലേക്ക് കടന്നു വരാൻ നമ്മൾ തയ്യാറാകണം. എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകം 36-ാം അധ്യായം 33-ാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്, ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, ദുഷ്കൃത്യങ്ങളിൽ നിന്ന് നിങ്ങളെ ഞാൻ ശുദ്ധീകരിക്കുന്ന നാളിൽ നഗരങ്ങളിൽ ജനം വസിക്കുന്നതിന് നശിപ്പിക്കപ്പെട്ട സ്ഥലങ്ങൾ പുനരുദ്ധരിക്കപ്പെടുന്നതിനും ഞാൻ ഇടയാക്കും. നോക്കുക, നമ്മുടെ ജീവിതത്തില്, നമ്മുടെ കുടുംബത്തില് ആർക്കെങ്കിലും എന്തെങ്കിലും തരത്തിലുള്ള തടസ്സങ്ങളും അസ്വസ്ഥതകളും ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഒറ്റ കാര്യം ചെയ്താൽ മതി. നമ്മുടെ അകൃത്യങ്ങളിൽ നിന്നും ദുഷ്കൃത്യങ്ങളിൽ നിന്നും നമ്മുടെ പാപത്തിൽ നിന്നും പാപ സാഹചര്യങ്ങളിൽ നിന്നും നമ്മൾ വിട പറയാൻ തയ്യാറാകണം. യേശുവിൻ്റെ തിരുരക്തത്തിൻ്റെ സംരക്ഷണം ചോദിച്ച് നമ്മൾ പ്രാർത്ഥിക്കണം. യേശുവിൻ്റെ തിരുശരീരക്തങ്ങൾ സ്വീകരിച്ച് നമ്മൾ പ്രാർത്ഥിക്കണം. അവിടെയാണ് നമ്മുടെ ബലഹീനതകൾ. നമ്മളൊക്കെ ബലഹീനരാണ്, നമ്മളൊക്കെ കുറവുകളുള്ളവരാണ്, വീണ്ടും വീണ്ടും പാപം ചെയ്തു പോകും. എന്നാൽ ഓരോ പ്രാവശ്യവും നമ്മൾ അതേറ്റുപറയുമ്പോൾ, നമ്മുടെ ബലഹീനതകൾ ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ സമർപ്പിക്കുമ്പോഴാണ് പൗലോസ് ശ്ലീഹായെ പോലെ നമുക്കും പറയാൻ സാധിക്കും, ദൈവമേ, ഞാൻ എത്രയോ പ്രാവശ്യം ആഗ്രഹിച്ചു എൻ്റെ ഈ പാപത്തിൽ നിന്ന് എൻ്റെ ഈ ബലഹീനത, എൻ്റെ ഈ മുള്ളൊന്ന് എടുത്തു മാറ്റുക എന്ന് പൗലോസ് ശ്ലീഹ ദൈവത്തോട് പറയുന്നുണ്ട്. അപ്പോൾ പൗലോസ് ശ്ലീഹായോട് പറയുന്ന തിരുവചനം ഇപ്രകാരമാണ്: നിനക്ക് എൻ്റെ കൃപ മതി, നിന്റെ ബലഹീനതയിലാണ് എൻ്റെ ശക്തി പ്രകടമാകുന്നത്. അതെ, നമ്മളൊക്കെ ബലഹീനരാ. ചിലപ്പോഴൊക്കെ നമ്മൾ വീണ്ടും വീണ്ടും ഒരേ പാവങ്ങൾ തന്നെ വീണ്ടും അതിൽ നിന്ന് വിടുതൽ പ്രാപിക്കാൻ സാധിക്കാതെ അസ്വസ്ഥപ്പെടാറുണ്ട്. നമ്മുടെ കണ്ണുകളെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല, നമ്മുടെ ആഗ്രഹങ്ങളെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല, നമ്മളിലുള്ള ആസക്തികളെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റാതെ വരാറുണ്ട്. എന്നാൽ അവിടെ നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ എല്ലാ കുറവുകളും ദൈവത്തോട് പറയണം. കർത്താവെ, എനിക്ക് പറ്റുന്നില്ല, എനിക്ക് എന്നെ തന്നെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല, ഞാൻ വീണ്ടും വീണ്ടും വീണു പോകുന്നു. എൻ്റെ ബലഹീനതകൾ ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ ഓരോ പ്രഭാതത്തിലും ഓരോ വിശുദ്ധ ബലിയിലും നമ്മൾ അർപ്പിക്കുമ്പോൾ ആ കാസയിലേക്കും പിലാസയിലേക്കും നമ്മളൊന്ന് സമർപ്പിച്ചു കൊടുത്തേ. നമ്മുടെ ബലഹീനതകൾ ഈശോ ഏറ്റെടുക്കും. നമ്മുടെ കുറവുകൾ, പോരായ്മകൾ ദൈവം അവിടുന്ന് ക്ഷമിക്കും, നമ്മളോട് കരുണ കാണിക്കും. ആ കാരുണ്യയും സ്നേഹവുമാണ് ഓരോ ദിവസവും ദൈവം നമ്മുടെ മേൽ വർഷിക്കുന്നത്. ദൈവത്തിൻ്റെ ഏറ്റവും വലിയ രക്ഷിക്കുന്ന സ്നേഹമാണ് ഓരോ വിശുദ്ധ കുർബാനയിലും അവിടുത്തെ പുത്രൻ്റെ തിരുശരീരക്തങ്ങൾ നമുക്ക് വേണ്ടി ദാനം ചെയ്യുന്നത്. നമ്മളെ സ്നേഹിക്കുന്ന ആ ദൈവത്തിൻ്റെ തിരുസന്നിധിയിലേക്ക് നമ്മുടെ എല്ലാ ജീവിത പ്രശ്നങ്ങളെയും സമർപ്പിച്ചുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കാൻ തയ്യാറാകുമ്പോൾ കരുണയും സ്നേഹവും നമുക്ക് അനുഭവിച്ചറിയാനായിട്ട് സാധിക്കും. നമ്മുടെ എല്ലാ പ്രശ്നങ്ങളെയും ദൈവകരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ, വിശുദ്ധ കുർബാനയിൽ നിന്ന് നമ്മൾ ശക്തി സ്വീകരിക്കുമ്പോൾ, തിരുവചനത്തിൽ നിന്ന് നമ്മൾ ശക്തി സ്വീകരിക്കുമ്പോൾ, ദൈവത്തിൻ്റെ സ്നേഹം നമ്മൾ തിരിച്ചറിയുമ്പോൾ വിശുദ്ധ കുർബാനയിലേക്ക് നമുക്ക് കടന്നു ചെല്ലുവാനായിട്ട് സാധിക്കും. ഓരോ പ്രഭാതത്തിലും വിശുദ്ധ ബലി നമുക്ക് വേണ്ടി അർപ്പിക്കപ്പെടുമ്പോൾ ആ വിശുദ്ധ ബലിയിൽ നിന്ന് സ്വീകരിക്കുന്ന ശക്തിയാണ് നമ്മുടെ ബലഹീനതകൾക്ക്. വിശുദ്ധ അഗസ്തീനോസ് പറയുന്നുണ്ട്, ദിവസവും നമ്മൾ സ്വീകരിക്കുന്ന വിശുദ്ധ കുർബാന, ഈശോയുടെ തിരുശരീരക്തങ്ങൾ നമ്മൾ സ്വീകരിക്കുമ്പോൾ നമ്മുടെ ബലഹീനതകൾക്ക് പരിഹാരമായിട്ട് നമ്മൾ വിശുദ്ധ കുർബാന സ്വീകരിച്ച് പ്രാർത്ഥിക്കുക എന്ന്. അതെ, നമ്മുടെയൊക്കെ ബലഹീനതകൾക്ക് വേണ്ടി, നമ്മുടെയൊക്കെ കുറവുകൾക്ക് വേണ്ടി പരിഹാരമായിട്ടാണ് ഈശോ കുരിശിൽ മരിച്ചതും തൻ്റെ തിരുശരീരക്തങ്ങൾ നമുക്ക് വേണ്ടി ദാനം ചെയ്തതും. ആ തിരുശരീരക്തങ്ങൾ നമ്മുടെ ബലഹീനതകൾക്ക് പരിഹാരമായി സ്വീകരിക്കുവാൻ നമ്മൾ തയ്യാറാകുമ്പോൾ ആ വിശുദ്ധ കുർബാന സ്വീകരിച്ചു കഴിഞ്ഞിട്ട് ഏതാനും നിമിഷങ്ങളിൽ നമ്മുടെ ബലഹീനതകളെ, നമ്മുടെ കുറവുകളെ, നമ്മുടെ ജീവിത സാഹചര്യങ്ങളെ, വീണ്ടും വീണ്ടും വീണു പോകാനുള്ള പാപ സാഹചര്യങ്ങളെ ദൈവകരങ്ങളിൽ സമർപ്പിച്ച് നമ്മൾ പ്രാർത്ഥിച്ചേ.
നമ്മുടെ ബലഹീനതകൾക്ക് നമുക്ക് ശക്തി ലഭിക്കും. നമ്മുടെ ബലഹീനതകളെ ദൈവ തിരുസന്നിധിയിൽ നിന്ന് ഉപേക്ഷിക്കുവാനും ഏറ്റുപറയുവാനും തിരുത്തുവാനും അതിൽ നിന്ന് നമ്മൾ അറിയാതെ തന്നെ നമ്മളെ ബന്ധിച്ചിട്ടിരിക്കുന്ന ആ പൈശാചിക ശക്തിയിൽ നിന്ന് ദൈവത്തിൻ്റെ കൃപ നമ്മളിലേക്ക് കടന്നു വരും. യേശുവിൻ്റെ തിരുരക്തത്തിൻ്റെ സംരക്ഷണം നമ്മുടെ കുടുംബത്തെയും നമ്മുടെ പ്രിയപ്പെട്ടവരെയും നമ്മുടെ ബലഹീനതകളെയും സമർപ്പിച്ചുകൊണ്ട് തിരുരക്തമൊഴുക്കി കോട്ടകെട്ടി സംരക്ഷിക്കണമേ എന്ന് നമ്മൾ ദിവസവും പ്രാർത്ഥിക്കുക. വിശുദ്ധ കുർബാന സ്വീകരിച്ചു കഴിയുമ്പോൾ പ്രിയപ്പെട്ടവരെ, അവിടെയാണ് ഈശോയുടെ ശക്തി, തിരുശരീരത്തിന്റെ ശക്തി, യേശുവിൻ്റെ രക്ഷ നമുക്ക് അനുഭവിച്ചറിയുവാനായിട്ട് സാധിക്കുന്നത്. നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം നമുക്ക് അപേക്ഷിക്കാം. സകല വിശുദ്ധരുടെയും മധ്യസ്ഥം നമുക്ക് അപേക്ഷിക്കാം. നമുക്കറിയാം, വിശുദ്ധ അഗസ്തീനോസ് ഈ ലോകത്തിലെ എല്ലാ യുവതി യുവാക്കളുടെയും മാതൃകയാണ്. ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്ന യുവതി യുവാക്കളുടെ, ഇന്ന് വീണുപോകുന്ന യുവതി യുവാക്കളുടെ എല്ലാ പാപത്തിൻ്റെയും പാപ സാഹചര്യങ്ങളിൽ കൂടിയും അനുഭവിച്ചറിഞ്ഞ് കടന്നുപോയ വ്യക്തിയാണ് വിശുദ്ധ അഗസ്തീനോസ്. പക്ഷേ ഇന്ന് അൾത്താരയിൽ വണങ്ങുന്ന ഒരു വിശുദ്ധനായി മാറിയെങ്കിൽ പ്രിയപ്പെട്ടവരെ, നമുക്കൊക്കെ വിശുദ്ധരാകാൻ സാധിക്കും. നമ്മുടെയൊക്കെ ജീവിതത്തിലും ഈ വിശുദ്ധി കടന്നു വരും. അഗസ്തീനോസിൻ്റെ മധ്യസ്ഥം ചേർന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ കുടുംബത്തിൽ നമ്മുടെ പ്രിയപ്പെട്ടവർ ആരെങ്കിലും ഏതെങ്കിലും പാപത്തിൻ്റെ അടിമത്തത്തിൽ കഴിയുന്നവരുണ്ടെങ്കിൽ അവരുടെ മോചനത്തിന് വേണ്ടി മധ്യസ്ഥത്തിനായി വിശുദ്ധ അഗസ്തീനോസിനോട് ചേർന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാ പ്രലോഭനങ്ങളിൽ നിന്നും, എല്ലാവിധ യുവത്വത്തിൻ്റെതായ ഈ കാലഘട്ടത്തിൻ്റെതായ എല്ലാ പ്രലോഭനങ്ങളിൽ നിന്നും പാപ സാഹചര്യങ്ങളിൽ നിന്നും നമ്മളെയും നമ്മുടെ പ്രിയപ്പെട്ട മക്കളെയും ജീവിത പങ്കാളിയെയും സംരക്ഷിക്കണമേ എന്ന് നമുക്ക് ദിവസവും പ്രാർത്ഥിക്കാം. അമ്മേ മാതാവേ, മക്കളായ ഞങ്ങൾക്ക് വേണ്ടി, ഞങ്ങളുടെ കുടുംബങ്ങൾക്ക് വേണ്ടി, ഞങ്ങളുടെ ജീവിത പങ്കാളിക്ക് വേണ്ടി, മക്കൾക്ക് വേണ്ടി, മാതാപിതാക്കൾക്ക് വേണ്ടി, ആരൊക്കെയാണോ പാപത്തിൻ്റെയും പാപ സാഹചര്യത്തിലും ദൈവത്തിൻ്റെ രക്ഷയും സ്നേഹവും അനുഭവിച്ചറിയാതെ കഴിഞ്ഞു പോകുന്നത്, അവരുടെ മാനസാന്തരത്തിന് വേണ്ടി അമ്മ തിരുക്കുമാരനോട് മാധ്യസ്ഥം വഹിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.